നമസ്കാരം. Jyothisham 4 U എന്ന ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഓരോ ഗ്രഹങ്ങളും സൂചിപ്പിക്കുന്ന ഉദ്യോഗങ്ങൾ എന്തൊക്കെയെന്നാണ് ഈ വീഡിയോയിൽ ഞാനിന്ന് പറയുന്നത്. ആദ്യം സൂര്യൻ എന്ന ഗ്രഹം. സൂര്യന്റെ കീഴിൽ പ്രധാനമായിട്ടും വരുന്നത് ഭരണാധികാരമുള്ള ജോലികളാണ്. ഗവൺമെൻറ് ജോലി, ഗവൺമെൻറ്റുമായി റിലേറ്റ് ചെയ്തുള്ള ജോബ്സ് ഒക്കെ സൂര്യന്റെ കീഴിൽ വരുന്നതാണ്. ഉന്നത ആൾക്കാരുമായിട്ട് ഇടപഴകുന്ന രീതിയിലുള്ള ജോബ്സ്, പിന്നെ അതേപോലെ തന്നെ ഫിനാൻസിയേഴ്സ്, പിന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള ജോബ്സ്, അതുപോലെ തന്നെ സ്വർണം, മരുന്ന്, തടി, പുല്ല്, ഇങ്ങനെയുള്ള ജോബ്സ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള ജോബ്സൊക്കെ സൂര്യന്റെ കീഴിൽ വരുന്നതാണ്. അതുപോലെ മാനേജേഴ്സ്, ഇതും സൂര്യന്റെ കീഴിൽ വരുന്നതാണ്. ഇനി ചന്ദ്രന്റെ കീഴിൽ വരുന്ന ജോബ്സ് നോക്കാം. പ്രധാനമായും ജലമായി ബന്ധപ്പെട്ട, ജലമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ, അങ്ങനത്തെയുള്ള ജോബ്സ്, പിന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട്, പിന്നെ കൃഷി, യാത്രകളുമായി ബന്ധപ്പെട്ട ജോബ്സ്, അതേപോലെ തന്നെ ശുശ്രൂഷ, സാന്ത്വനം, അങ്ങനെയൊക്കെ റിലേറ്റ് ചെയ്തുള്ള ജോബ്സ്, ഇതെല്ലാമാണ് ചന്ദ്രന്റെ കീഴിൽ വരുന്നത്. അത് ഇത്തിരി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ കടലുമായി ബന്ധപ്പെട്ട ഉദ്യോഗങ്ങൾ, പാല്, പാലുൽപ്പന്നങ്ങൾ, മദ്യം, തേൻ, പിന്നെ തുണി അലക്ക്, ഇതൊക്കെ, പിന്നെ അതേപോലെ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്നത്, പിന്നെ അതുപോലെ പ്ലാസ്റ്റിക്, കാറ്ററിംഗ്, അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെയുള്ള ജോലികൾ, ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നവർ, ഇതൊക്കെ, പിന്നെ കൃഷി, ഇതെല്ലാം ചന്ദ്രന്റെ കീഴിൽ വരുന്നതാണ്. പിന്നെ യാത്രകൾ ചെയ്യേണ്ടി വരുന്ന ചില ജോബ്സ്, പിന്നെ ഡോക്ടർ, നേഴ്സ്, ഇതെല്ലാം ചന്ദ്രന്റെ കീഴിൽ വരുന്ന ജോബ്സാണ്. ഇനി വ്യാഴത്തിന്റെ കീഴിൽ വരുന്ന ജോബ്സ് എന്തൊക്കെയെന്ന് നോക്കാം. പ്രധാനമായിട്ടും അഡ്മിനിസ്ട്രേറ്റീവ് വർക്ക് ജൂപ്പിറ്ററിന്റെ കീഴിൽ വരുന്നതാണ്. പിന്നെ ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, ക്ഷേത്രങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അതേപോലെ തന്നെ പുരോഹിതന്മാർ, ജ്യോത്സ്യന്മാർ, അതേപോലെ തന്നെ അധ്യാപകർ, വക്കീലന്മാർ, എഴുത്തുമായി ബന്ധപ്പെട്ട, പിന്നെ ധനപരമായി ബന്ധപ്പെട്ട ജോലിയും ജൂപ്പിറ്ററിന്റെ കീഴിൽ വരുന്നതാണ്. അതേപോലെ പഴം, പച്ചക്കറി ഇതൊക്കെ വിൽക്കുന്നവർ, പുകയില ആയി ബന്ധപ്പെട്ട ജോലികൾ, ഇതെല്ലാം ജൂപ്പിറ്ററിന്റെ കീഴിൽ വരുന്നതാണ്.
ഇനി ബുധൻ്റെ കീഴിൽ വരുന്ന ജോബ്സ് പ്രധാനമായും കണക്ക് സംബന്ധമായ വർക്കൊക്കെ ഉള്ള ജോലികൾ, പിന്നെ എഴുത്ത്, പബ്ലിഷിംഗ് വർക്ക്, പിന്നെ ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്നത്, ആധാരം എഴുത്ത്, അങ്ങനെയൊക്കെയുള്ള വർക്കുകൾ. പിന്നെ അതേപോലെ തന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നവർ, പിന്നെ ബസ്, ട്രെയിന് ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, പിന്നെ കമ്മ്യൂണിക്കേഷൻ മേഖല, റേഡിയോ, ടെലിവിഷൻ, ടെലിഫോൺ ഇതൊക്കെ വർക്ക് ചെയ്യുന്നവർ, അതേപോലെ പ്രിൻറ്റിങ് വർക്ക്, പിന്നെ ആർക്കിടെക്ട്സ് ആവാം, അക്കൗണ്ടൻസ് ആവാം, അക്കൗണ്ടൻ്റ് ആവാം, പത്രമായി ബന്ധപ്പെട്ടുള്ള പത്രലേഖൻ, റിപ്പോർട്ടിംഗ് വർക്ക്, ഇതെല്ലാം മെർക്കുറിയുമായി ബന്ധപ്പെട്ടുള്ള ജോബ്സാണ്. ഇനി ചൊവ്വയുമായി ബന്ധപ്പെട്ടുള്ള ജോബ്സ്. ചൊവ്വയുമായി ബന്ധപ്പെട്ടുള്ളതെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ധൈര്യമൊക്കെ വേണ്ട ചില ജോബ്സ്, അതായത് പോലീസ്, സോൾജേഴ്സ്, സർജൻസ്, ഇതെല്ലാം, അതായത് ശസ്ത്രക്രിയ വിദഗ്ധൻ, ഇതെല്ലാം മാസിൻ്റെ കീഴിൽ വരുന്നത്, ചൊവ്വയുടെ കീഴിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ മെറ്റലുമായി ബന്ധപ്പെട്ട്, അഗ്നിയുമായി ബന്ധപ്പെട്ടുള്ള ജോബ്സ്, അതും അതിൻ്റെ കീഴിൽ വരുന്നതാണ്. അതേപോലെ തന്നെ പാചകക്കാരൻ, മുടി വെട്ടുന്നത്, പിന്നെ കൊല്ലൻ, ഇതെല്ലാം മാസിൻ്റെ കീഴിൽ വരുന്നതാണ്. ഇറച്ചി വെട്ടുകാരൻ. പിന്നെ അത് മാത്രമല്ല ഔഷധ വ്യാപാരി, രസതന്ത്രം, കെമിസ്ട്രി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട സയൻറ്റിസ്റ്റ്, അതെല്ലാം മാസിൻ്റെ കീഴിൽ വരുന്നതാണ്. ഇനി ശുക്രനുമായി ബന്ധപ്പെട്ടുള്ള ജോബ്സ്. ശുക്രൻ കമ്പ്യൂട്ടറിനെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടർ റിലേറ്റഡ് ജോബ്സൊക്കെ ശുക്രനുമായി ബന്ധപ്പെട്ടതാണ്. IT ഫീൽഡിലെ ജോബ്സ്. പിന്നെ അതേപോലെ തന്നെ കലാകാരന്മാർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് സിനിമാ ഫീൽഡ്, പാട്ട്, ഡാൻസ്, ഇതെല്ലാം ശുക്രനുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ സുഗന്ധദ്രവ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, അതിൻ്റെ വിൽപ്പന, ഇതിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, പിന്നെ ബ്യൂട്ടീഷ്യൻ, പിന്നെ അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ജോബ്സ്, പിന്നെ ഫർണിച്ചർ, പിന്നെ പുകയില വ്യാപാരം, പശു, എരുമ, ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള വ്യവസായങ്ങൾ, പിന്നെ ആഭരണങ്ങൾ, ഇതെല്ലാം ശുക്രൻ്റെ. അതേപോലെ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള വസ്തുക്കൾ, ഡ്രസ്സുകളാവാം, ആഭരണങ്ങളാവാം, എന്തും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശുക്രൻ്റെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്.
ഇനി ശനിയുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗങ്ങൾ. കൂടുതലും ശനിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കഠിനാധ്വാനം വേണ്ടി വരുന്ന ജോബ്സാണ് ശനിയുടെ കീഴിൽ വരുന്നത്. അതുപോലെ തന്നെ ഹീനമായ പ്രവൃത്തികളും ശനിയുടെ കീഴിൽ വരുന്ന ഉദ്യോഗത്തിൽപ്പെടുന്നതാണ്. ഇനി ഇന്ധനങ്ങൾ, അതായത് കൽക്കരി, പെട്രോൾ അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ വർക്ക് ചെയ്യുന്നത്, അതെല്ലാം സാറ്റേണിൻ്റെ കീഴിലാണ്. പിന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, പിന്നെ പ്ലംബർ, ആർക്കിടെക്റ്റ്, ഇതെല്ലാം സാറ്റേണിൻ്റെ കീഴിൽ വരുന്നതാണ്. ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, മേശിരി, പിന്നെ കൃഷി, പിന്നെ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നവർ, പിന്നെ വാച്ച്മാൻ, പിന്നെ അതേപോലെ തന്നെ ശ്മശാനവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, ശവപ്പെട്ടി നിർമ്മാണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശനിയുടെ കീഴിൽ വരുന്നതാണ്. അതുമാത്രമല്ല ആശ്രമത്തിലൊക്കെ വർക്ക് ചെയ്യുന്നത്, തത്വജ്ഞാനികൾ, പിന്നെ പുരോഹിതന്മാർ, ഇതെല്ലാം ശനിയുടെ കീഴിൽ വരുന്ന ജോബ്സാണ്. രാഹു കേതു. ആദ്യം രാഹുവിൻ്റെ നോക്കാം. രാഹു മരുന്നുമായി ബന്ധപ്പെട്ട് ഉള്ള ജോബ്സൊക്കെ രാഹുവിൻ്റെ ഇതിൽ വരുന്നതാണ്. രാഹു വിഷത്തിൻ്റെ കാരകത്വമാണ്. അപ്പോൾ മരുന്ന് കച്ചവടക്കാർ, പിന്നെ ഡോക്ടർമാർ, പ്രത്യേകിച്ച് രാഹുവിന് സൂര്യനുമായി ബന്ധപ്പെട്ട് ഒക്കെ ജാതകത്തിൽ നിൽക്കുമ്പോൾ ഡോക്ടറൊക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ മാജിക്ക്, പിന്നെ അതേപോലെ ഓരോ കാര്യങ്ങൾ റിസർച്ച് വർക്ക്, ഓരോന്ന് കണ്ടുപിടിക്കുന്നത്, ഇതെല്ലാം രാഹുവിൻ്റെ കീഴിൽ വരുന്നതാണ്. അതുപോലെ മെഷീൻസും ഫോട്ടോഗ്രാഫിയൊക്കെ ഉണ്ട്, പ്രിൻറ്റിങ് ഉണ്ട്, പിന്നെ ആകാശവുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ജോലി, പിന്നെ മോഷണം, വേട്ടയാടുന്നത്, പിന്നെ പാമ്പ് പിടുത്തക്കാർ, അങ്ങനെയൊക്കെയുള്ള ജോബ്സ്, ഇതെല്ലാം രാഹുവിൻ്റെ കീഴിൽ വരുന്നതാണ്. അതുമാത്രമല്ല രാഹു ശനിയെ പോലെയാണ് ആക്ട് ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ ശനിയുടെ ജോബ്സും രാഹു നൽകാറുണ്ട്. അതുപോലെ തന്നെ രാഹു ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപൻ ഏത് ഗ്രഹമാണോ ആ ഗ്രഹത്തിൻ്റെ ജോബ്സും രാഹു നൽകാറുണ്ട്. രാഹു 10-ൽ നിൽക്കുന്നത് നല്ലൊരു കാര്യമാണ്. പ്രൊഫഷന് ഉയർച്ചയൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ച് ഒരു ശുഭഗ്രഹവും കൂടെ അതിനെ വീക്ഷിക്കുകയാണെങ്കിൽ. ഇനി കേതുവിൻ്റെ ജോബ്സ് എന്ന് പറയുന്നത്, കേതു മോക്ഷകാരകനാണ്. അപ്പോൾ ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒക്കെ വർക്ക് ചെയ്യുന്നവർ അത് കേതുവിൻ്റെ കീഴിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ നിഗൂഢശാസ്ത്രങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ, പിന്നെ ചൊവ്വ എന്തൊക്കെ ഉദ്യോഗങ്ങളാണോ സൂചിപ്പിക്കുന്നത് അതെല്ലാം കേതു നൽകുന്നതാണ്. കാരണം കേതു ചൊവ്വയെ പോലെ ആക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല കേതു ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപനായ ഗ്രഹത്തിൻ്റെ ജോബ്സും കേതു നൽകുന്നതാണ്. ഇതിത്രയാണ് നവഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന ഉദ്യോഗങ്ങളെന്ന് പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.